നമസ്കാരം. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലും ഓഫീസുകളിലും കോടികൾ ചെലവഴിച്ച് കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കാൻ നടത്തിയ ശ്രമം മൂന്നാം തവണയും ഇടത് ഉദ്യോഗസ്ഥ വൃത്തം പരാജയപ്പെടുത്തി. കഴിഞ്ഞ ദിവസം സ്ഥാനമൊഴിഞ്ഞ ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും കമ്പ്യൂട്ടർവൽക്കരണത്തിന്റെ പേരിൽ കോടികളാണ് കളഞ്ഞു കുളിച്ചത്. പേപ്പർ രസീതുകളിലൂടെ നടത്തുന്ന കോടികളുടെ അഴിമതിക്ക് കമ്പ്യൂട്ടർവൽക്കരണം തടയിടുമെന്ന തിരിച്ചറിവാണ് ഇടത് യൂണിയൻ ഇടപെട്ട് പദ്ധതി അട്ടിമറിച്ചത്. 2005-ലാണ് ബോർഡിന്റെ കീഴിലുള്ള പ്രധാന ക്ഷേത്രങ്ങളിൽ കമ്പ്യൂട്ടർവൽക്കരണം നടപ്പാക്കാൻ ആദ്യം ശ്രമം നടന്നത്. ഇതിനായി പ്രമുഖ ഏജൻസിയുടെ സഹായത്തോടെ രാജ്യത്തെ വൻകിട കമ്പ്യൂട്ടർ നിർമ്മാണ സ്ഥാപനത്തിൽ നിന്നും ലക്ഷങ്ങൾ ചെലവാക്കി കമ്പ്യൂട്ടറുകളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങി. ജീവനക്കാർക്ക് പരിശീലനം നൽകാനായി ഇടനിലക്കാരനായ ഏജൻസിയെ തന്നെ ചുമതലപ്പെടുത്തി. വിവിധ ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്ക് 3 മാസക്കാലം ഏജൻസി സ്റ്റാഫുകൾ കമ്പ്യൂട്ടർ പരിശീലനം നൽകിയിട്ടും ഫലം കണ്ടില്ല. അതിനാൽ 3 മാസം കൂടി അധിക സമയം അനുവദിച്ചു. എന്നാൽ കമ്പ്യൂട്ടർ ഓണാക്കാൻ പോലും അറിയാത്ത ജീവനക്കാരോട് പരാജിതരായി ഏജൻസി സ്റ്റാഫുകൾ മടങ്ങി. ഇവരുടെ ശമ്പളം ഇനത്തിൽ ദേവസ്വം ബോർഡിന് നഷ്ടമായത് 1 കോടിയിലേറെ രൂപയാണ്. രാജഗോപാൽ നായർ ദേവസ്വം പ്രസിഡന്റായ കാലത്താണ് രണ്ടാമതും കമ്പ്യൂട്ടർവൽക്കരണത്തിന് ശ്രമം നടന്നത്. കെൽട്രോണിൽ വൻ സാമ്പത്തിക തിരിമറി നടത്തി കുപ്രസിദ്ധമായ നന്ദിനി എന്ന വ്യക്തിയെ വൻ തുക ഓണറേറിയം നൽകി സ്പെഷ്യൽ ഓഫീസറായി നിയമിച്ചു. പഴയ കമ്പ്യൂട്ടറുകളുടെ സാധ്യത പരിശോധിക്കുക പോലും ചെയ്യാതെ നന്ദിനിയുടെ നേതൃത്വത്തിൽ പുതിയ സിസ്റ്റങ്ങൾ വാങ്ങി ജീവനക്കാരെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതിന് പ്രാപ്തമാക്കാൻ വീണ്ടും ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഒരു തവണ കൂടി ദേവസ്വം പ്രസിഡന്റാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് PS Prashant മൂന്നാമതും കമ്പ്യൂട്ടർവൽക്കരണത്തിന് പാഴ്ശ്രമം നടത്തിയത്. ദേവസ്വം ബോർഡ് ഓഫീസുകളിൽ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കാനായി ഒരു IT വിദഗ്ധനെ നിയമിച്ചു. 2 തവണയായി വാങ്ങിയ കമ്പ്യൂട്ടർ പൊടി പിടിച്ചു കിടക്കുമ്പോൾ ലക്ഷങ്ങൾ കളഞ്ഞ ലാപ്ടോപ്പുകളും അനുബന്ധ സംവിധാനങ്ങളും വീണ്ടും വാങ്ങി. പക്ഷേ പദ്ധതിക്ക് തുടക്കമിടാൻ പോലും കഴിഞ്ഞില്ല. പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോണിന്റെ ഓഫീസ് വിളിപ്പാടകലെ ഉണ്ടായിട്ടും അന്താരാഷ്ട്ര ബ്രാൻഡുകൾക്ക് കോടികളാണ് ദേവസ്വം ഉന്നതർ ചെലവഴിച്ചത്. കമ്പ്യൂട്ടർ വൽക്കരണത്തിന്റെ ഭാഗമായി 15 വർഷത്തിനുള്ളിൽ വാങ്ങിക്കൂട്ടിയ ഉപകരണങ്ങളുടെ അവസ്ഥയെപ്പറ്റി ഇതുവരെ ദേവസ്വം ബോർഡ് അന്വേഷണം നടത്തിയിട്ടില്ല. വാങ്ങിയ കമ്പ്യൂട്ടറുകൾ എത്ര എന്നതിനെപ്പറ്റി ആർക്കും അറിയില്ല. ഇതിനോടകം എത്ര കമ്പ്യൂട്ടറുകൾ ക്ഷേത്ര മതിൽപ്പുറം കടന്നു പോയിട്ടുണ്ടെന്നും വ്യക്തമല്ല. ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കമുള്ള കൊടിയ അഴിമതിക്ക് കളമൊരുക്കിയത് ബോർഡിൽ ഡിജിറ്റലൈസേഷൻ നടപ്പാക്കാനുണ്ടായ കാലതാമസമാണെന്ന് വിദഗ്ധർ പറയുന്നു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിദഗ്ധ പരിശോധനയും സാമ്പിൾ ശേഖരണവും ഇന്ന് നടക്കും. SP S ശശിധരനും സംഘവും ഇന്നലെ ശബരിമല സന്നിധാനത്തെത്തി. ശബരിമല ശ്രീകോവിലിലെ കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പം എന്നിവിടങ്ങളിലെ പൂശിയ സ്വർണത്തിന്റെയും ചെമ്പിന്റെയും സാമ്പിളുകൾ ശേഖരിക്കും. ഒപ്പം 1998-ന് UB group സ്വർണം പൊതിഞ്ഞ ഭാഗത്തു നിന്നും സാമ്പിളുകൾ ശേഖരിക്കും. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവും ഗുണവും പരിശോധിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം നീക്കം. ചെമ്പുപാളികൾ മാറ്റിവെച്ചോ എന്നത് കണ്ടെത്താൻ ചെമ്പുപാളികളിൽ ശാസ്ത്രീയ പരിശോധനയും നടത്തും. ഉച്ചയ്ക്ക് 1 മണിക്ക് നട അടച്ച ശേഷമാണ് തന്ത്രിയുടെ അനുമതിയോടെയുള്ള സാമ്പിൾ ശേഖരണം.